Hello സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്. ഈ അരീക്കോടിനടുത്തുള്ളൊരു ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു കൊല്ലംകൊല്ലി വാട്ടർഫാൾസ്, വളരെ ചെറിയൊരു വാട്ടർഫാൾസാണ്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം അന്വേഷിച്ചുള്ള യാത്രയിലാണ് ഞാനുള്ളത്. അപ്പോൾ ആ ഒരു യാത്ര ഒരു ചെറിയ ഒരു തോടിന്റെ, ഒരു കൈത്തോടിന്റെ അടുത്ത് എന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളൊരു അന്വേഷണത്തിലാണ്. ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ പറഞ്ഞത് ഈ വേനൽക്കാലത്ത് അത് മിക്കവാറും വറ്റിപ്പോയിട്ടുണ്ട്, അത് മഴക്കാലത്തൊക്കെയാണ് കൂടുതൽ നന്നായിട്ട് കാണാൻ കഴിയുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ തോട് നമ്മുടെ കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ഒരു തോടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. ഈ തോട് ഇങ്ങനെയാണ് കടന്നു പോകുന്നത്, അല്ല കടന്നു വരുന്നത്. ഈ തോട് വഴി ഇങ്ങനെ സഞ്ചരിച്ചാൽ പക്ഷേ ഈ നമ്മുടെ കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടത്തിൽ എത്തും. ഓക്കെ, അപ്പോൾ ഇവിടെ തീർത്തും വിജനമായിട്ടുള്ള അന്തരീക്ഷമാണ്. ഇവിടെ ഈ പരിസരത്തെങ്ങും ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച മതിയാക്കിയിട്ട് നേരെ കൊല്ലംകൊല്ലിയിലെ കാഴ്ചകളിലേക്ക് പോകാം. എന്തായാലും നമ്മുടെ കൊല്ലംകൊല്ലി വാട്ടർഫാൾസ് അന്വേഷിച്ചുള്ള യാത്ര ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെയധികം ദുർഘടം പിടിച്ചുള്ള ഒരു വഴി തന്നെയായിരുന്നു നമ്മൾ വന്നത്. എന്തായാലും എനിക്ക് പുറകിലിപ്പോൾ ഭീമാകാരമായിട്ടുള്ള ഒരു കോറിയാണ് ഉള്ളത്. അവിടെ കത്തുന്ന വെയിലാണ് ഇപ്പോൾ ഉള്ളത്. നട്ടുച്ചയാണ് സമയം. അത് കാരണം തന്നെ നമ്മുടെ ദൃശ്യങ്ങളൊക്കെ ഓവർ എക്സ്പോസ്ഡായിട്ടുണ്ട്. ഇവിടെ ഒരു കോറി നമുക്ക് കാണാം. ആ കോറിക്കകത്തുള്ള വെള്ളം ഏതാണ്ട് ഒരു മിൻറ്റ് ഗ്രീൻ കളറാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണ കോറിയിലുള്ളൊരു പച്ച കളറ് ഒരു ചെറിയ വ്യത്യാസമുള്ളതായിട്ട് തോന്നിപ്പോയി. ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് മൊത്തം മറക്കുന്ന രീതിയിലുള്ള വലിയ കരിങ്കല്ല് കോറിയാണ്. ഒരു മലയുടെ ഭാഗമാണ്. ഇവിടെ ഭയങ്കര കടുത്ത വെയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വെള്ളച്ചാട്ടം ഈ ഭാഗത്ത് എവിടെയോ ആണ്. നമുക്ക് ആദ്യം ഈ കോറിയുടെ കുറച്ച് ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാം.
ഓക്കെ, നമ്മളിവിടുന്ന് വീണ്ടും നമ്മുടെ വെള്ളച്ചാട്ടം അന്വേഷിച്ചുള്ള യാത്രയിലാണ്. നമുക്കിനി മറ്റൊരു വഴി കൂടെ പോയി നോക്കാനുണ്ട്. ഈ ഭാഗത്തേക്ക് വണ്ടിയൊന്നും വരില്ല. വളരെയധികം കരിങ്കല്ലുകളും മണ്ണും ഒക്കെ കുഴഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതാണ് നമ്മുടെ വഴി. അപ്പോൾ ഈ സ്ഥലമുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് എടവണ്ണപ്പാറ റോട്ടിൽ ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ടുള്ള ഒരു കൊല്ലംകൊല്ലി വാട്ടർഫാൾസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ കൊല്ലംകൊല്ലി എന്നുള്ള പേര് വരാൻ കാരണം പിന്നെ ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ പറഞ്ഞതാണ്, ഇവിടെ എല്ലാ വർഷവും ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഓരോ ആളുകൾ മരിക്കാറുണ്ട്. സെൽഫി എടുക്കുമ്പോഴും അതുപോലെ പാറയിലൊക്കെ വലിഞ്ഞു വരുമ്പോഴൊക്കെ പറ്റുന്ന അപകടങ്ങളായിരിക്കാം. ഓക്കെ, നമ്മൾ വെള്ളച്ചാട്ടത്തിനോട് അടുത്ത് വരികയാണ്. ഇവിടെ നമുക്ക് ദൂരെ തന്നെ ഈ വെള്ളച്ചാട്ടം ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മുകളിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്. വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ഈ വേനലിൽ താഴോട്ട് പതിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അന്വേഷിച്ചു വന്ന കൊല്ലംകൊല്ലി വാട്ടർഫാള്. ഇവിടെ ഒരുപാട് മുകളിൽ നിന്നും ആണ് ഈ വെള്ളച്ചാട്ടം താഴോട്ട് വരുന്നത്. ഇവിടുത്തെ ഉച്ച സമയത്തൊക്കെ അത് കാരണം ഇവിടെ ഇപ്പോൾ ആരും തന്നെ ഇവിടെ ഇല്ല. ഇതുവരെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ ആളുകളൊക്കെ പോയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ പകർത്തുന്നത്.
ഇതിപ്പോൾ വേനലായത് കൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ഈ മുകളിൽ നിന്ന് വരുന്നത്. വർഷക്കാലത്ത് ഇതൊരു വലിയ വെള്ളച്ചാട്ടമായിട്ട് മാറും. ഇത് ഭയങ്കര ചെങ്കുത്തായിട്ടുള്ള പാറക്കെട്ടാണ്. ഇത് ക്യാമറയിൽ കാണുമ്പോൾ എത്രമാത്രം അത് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. വളരെ കുത്തനെയാണ് ഈ കയറ്റം. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതാ കാണുന്ന ടോപ്പിലേക്ക് എത്താൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു അപകടാവസ്ഥയായിട്ടുള്ള അത്രയും സ്ലോപ്പ് ഇതിനില്ല. നടന്നു കയറാൻ കഴിയുന്ന ഒരു വഴി തന്നെയാണിത്. ഇതുവഴി ഒരുപാട് പേർ അങ്ങോട്ട് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു. മഴക്കാലത്ത് ഒരിക്കലും ഇതുവഴി കയറുന്നത് സേഫല്ല. പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ടാവും. പിന്നെ വരുമ്പോഴൊക്കെ ഇതുപോലെ ഉച്ച സമയത്ത് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരം കാഴ്ചകൾ കാണാനും അതിലുപരി ഇതുപോലുള്ള കയറ്റങ്ങളൊക്കെ കയറുമ്പോൾ ക്ഷീണം സംഭവിക്കാതിരിക്കാനും നമ്മൾ ഉച്ച സമയത്ത് വെയിലത്തൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെന്തായാലും ഈ ഇടുങ്ങിയ വഴിയിലൂടെ ബാക്കി കൂടി കയറി നോക്കാം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ ഒരുപാട് മുകളിലേക്കാണ് ഈ വഴി. ഇതൊരു അഡ്വഞ്ചർ ജേണി ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിന് മുകളിലേക്ക് കയറുന്നത്. ഭയങ്കര കിതപ്പ്.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ മുല്ലൻകൊല്ലിയല്ല, ഈ കൊല്ലംകൊല്ലിയോട് വിട പറയുകയാണ്. ഇത് വളരെ വളരെ ചെറിയ ഒരു കാഴ്ചയായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് ഈ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ടാണ്, പോരാത്തതിന് നല്ല വെയിലും ഉള്ളത് കൊണ്ടാണ്. കൊല്ലംകൊല്ലിയുടെ മണ്ണിൽ നിന്നും നമ്മൾ തൽക്കാലം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രകൃതി കാഴ്ചകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നന്ദി.